എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാൻറ്റിൻ്റെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ പാൻറ്റിൻ്റെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് ശരിയാകാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോയെ. പാൻറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തത് കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാമേ. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ രണ്ട് ആദ്യത്തെ നമ്മുടെ ഫ്രണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. അത് നമുക്ക് നടുക്കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാമേ. അപ്പം ഇനി നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സൈഡിൽ വേണം നമ്മൾ പോക്കറ്റിനുള്ള സ്റ്റിച്ച് ചെയ്യാനേ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. നമുക്ക് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മുടെ ഫ്രണ്ട് പീസ് നമുക്ക് ആദ്യം എടുത്ത് കൊടുക്കാമേ. അതിന് ശേഷം ഏറ്റവും മുകളിൽ നമ്മൾ എലാസ്റ്റിക് ഇടുന്ന ഭാഗമില്ലേ, അപ്പം നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശം എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ആ മുകളിൽ നിന്ന് എലാസ്റ്റിക് ഇടുന്ന അവിടെ അതേ എലാസ്റ്റിക് നമുക്ക് ഇടാൻ വേണ്ടി നമുക്കൊരു മൂന്നിഞ്ച് താത്തി അടയാളപ്പെടുത്തണേ. ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ഇങ്ങനെ മടക്കിയെടുക്കാൻ മടക്കിയടിക്കാൻ വേണ്ടി മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. അതിന് ശേഷം അതിൻ്റെ താഴെയിട്ട് ഒരിഞ്ച് നീക്കി അടയാളപ്പെടുത്തുക. അപ്പം നമ്മുടെ പോക്കറ്റിനുള്ള രണ്ട് അളവെന്ന് പറയുന്നത് ഇതേ ഉള്ളൂ കേട്ടോ. ഇനി ഈ നമ്മൾ ഒരു ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തണമേ. അഞ്ചര ഇഞ്ച് നമുക്ക് കൈ കറക്റ്റ് കിടത്താൻ വേണ്ടിയുള്ള അളവ് കറക്റ്റ് കേട്ടോ. ഈ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി ഇത് തമ്മിൽ നമുക്കൊരു അര ഇഞ്ചിൽ ഇത് ഇങ്ങനെ ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കണേ. ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് പോക്കറ്റിനുള്ള തുണി തുണിയുടെ അളവെന്ന് പറയുന്നത് പതിനാല് ഇഞ്ച് നമ്മുടെ തുണിക്ക്. ഇപ്പം ഞാൻ വെട്ടിയപ്പോൾ ഇച്ചിരി കുറഞ്ഞു പോയതാ കേട്ടോ. പതിനാല് ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളത്തിൽ ഒരു തുണി നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. പതിനഞ്ച് പതിനൊന്ന് ഇഞ്ച് നീളവും പതിനാല് ഇഞ്ച് വീതിയും. അതിന് ശേഷം നമുക്ക് ഈ തുണി ഇതിൻ്റെ മേളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഈ പീസ് എടുത്തിട്ട് അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ മൂന്നിഞ്ചിൻ്റെ ആ കറക്റ്റ് അവിടെ വേണം വെച്ച് കൊടുക്കാനേ. കാണുന്നുണ്ടല്ലോ. എന്തിനാന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പടി മടക്കുമ്പോൾ ഈ ഭാഗം നമുക്ക് അകത്ത് പോകാൻ വേണ്ടിയിട്ടാണേ. അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ഈ നമ്മൾ ഈ താഴെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നില്ലേ, അതുപോലെ തന്നെ ഈ തുണിയിലേക്ക് നമുക്ക് അടയാളപ്പെടുത്താമേ. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒന്നിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കറക്റ്റായിട്ട് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അതേ അളവിൽ തന്നെ ഒന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇതിങ്ങനെ ഒന്ന് ഒരു കാലിഞ്ച് നീക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, കണ്ടോ? അതുപോലെ തന്നെ നമുക്ക് ഈ താഴ്ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കാമേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നോക്കി, ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ? ഇങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തല്ലോ, ഇനി നമുക്ക് ഈ പീസ് നേരെ ബാക്കിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാമേ. മടക്കി ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് ഇവിടെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, രണ്ട് സൈഡും കറക്റ്റാക്കി ഇങ്ങനെ മടക്കി കൊടുക്കണേ. അപ്പം നമുക്കിതൊരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇത്രയുള്ളൂ നമ്മുടെ പോക്കറ്റിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എളുപ്പമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പതിപ്പിച്ചടിച്ച് കൊടുക്കാമേ. കറക്റ്റായിട്ട് വെച്ചിട്ട് അടിച്ചു കൊടുക്കണേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പീസ് ഇങ്ങനെ നമ്മുടെ പോക്കറ്റിനുള്ള പീസ് ഇങ്ങനെ നിവർത്തിയെടുക്കണേ. എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് റൗണ്ട് ഷേപ്പ്, നമ്മുടെ പോക്കറ്റിൻ്റെ അടിഭാഗം ഒരു റൗണ്ട് ഷേപ്പല്ലേ, അങ്ങനെ നമുക്ക് ഇവിടെ നിന്നൊന്ന് ഷേപ്പാക്കി കൊടുക്കാമേ. ഈ തുണിയിലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, കണ്ടുണ്ടല്ലോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് അടിച്ച് ഈ അടിഭാഗം മാത്രം ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാമേ. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് അടിപ്പൊക്കെ അടിക്കണം. എന്ന് വെച്ചാൽ പോക്കറ്റ് വെയിറ്റുള്ള സാധനം ഇടുമ്പോൾ പോകാതിരിക്കാം കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഇനി ഇങ്ങനെ ഒന്ന് നല്ല വശമാക്കി എടുക്കാമേ.
നമുക്ക് പഴയ പോലെ തന്നെ വെക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ബാക്ക് വശം ഇങ്ങനെയും കിട്ടി. നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്ന ഫ്രണ്ട് ഭാഗം ഇങ്ങനെയും വന്നു. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇവിടെ ഈ ഇതിലേക്ക് ഇങ്ങനെ സ്റ്റിച്ചിങ് കയറി പോകാതെ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഈ വെളിഭാഗത്തൂടെ ഇങ്ങനെ ഇതടഞ്ഞു പോകാണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വിട്ട് എടുത്താൽ മതി കേട്ടോ. അതും കൂടെ ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം തന്നെ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ ചീത്ത വശം മുകളിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ ഈ ഓപ്പൺ അടഞ്ഞു പോകാതെ നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കൈവച്ച് ഇങ്ങനെ ഒന്ന് നോക്കി സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാമേ. ഇപ്പോൾ നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്പണായി കിടക്കുമല്ലേ, ഇവിടെ ഒന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് നമ്മുടെ എലാസ്റ്റിക് ഇടുന്ന ഭാഗമായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഞാൻ അതും കൂടെ ഞാൻ കാണിച്ചു തരാമേ. അതുപോലെ തന്നെ നമ്മൾ നമുക്കിതിനെ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് പീസ് തന്നെ ഇതിലൊന്ന് പതിപ്പിച്ചും കൂടെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് പതിപ്പിച്ച് കറക്റ്റായിട്ട് പിടിച്ചിട്ട് അടിച്ചു കൊടുക്കണേ. നമ്മുടെ ഈ ഫ്രൈ ഇത് ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് വെച്ച് ഇങ്ങനെ മടക്കി അടിക്കില്ല. നമ്മൾ ഈ പതിപ്പിച്ചിട്ട് നമ്മുടെ ഈ ഫ്രണ്ട് പീസിൻ്റെ അങ്ങോട്ട് തന്നെ ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ ഈ തുണി. എന്നിട്ട് നമ്മൾ എലാസ്റ്റിക് ഇടാനുള്ള ഭാഗം പടി ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് അടിച്ചാൽ മതിയേ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റ്. വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ബാക്ക് വശവും കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ടിരിക്കും. നല്ല കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നും ഓർത്ത് പേടിക്കേണ്ട, ഇത്രേ ഉള്ളൂ. ഇതൊന്ന് നോക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമേ.